ഹലോ, അപ്പോൾ അങ്ങനെ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും ഞാൻ ഓഫീസ് വിട്ട് വന്നു. ബിലു സ്കൂൾ വിട്ട് വന്നിട്ട് അങ്ങനെ നേരെ കരാട്ടെ പോയിരിക്കുകയാണ്. ഞാൻ അവനെ കരാട്ടേന്ന് പിക്ക് ചെയ്യണം. പിന്നെ അവനായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും പുറത്ത് പോകുമെന്ന് അറിയാലോ. അങ്ങനെ ഞാനും അവനും കൂടിയിട്ട് ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടായിട്ടുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ പോയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ പോകുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ ജോലി കഴിഞ്ഞ ഒരു സ്ട്രെസ്സും അവന് സ്കൂളൊക്കെ വിട്ടുന്ന ആ ക്ഷീണമൊക്കെ ഞങ്ങൾ റിലാക്സ് ചെയ്യുന്ന ട്രാവൽ ചെയ്യുമ്പോൾ കേട്ടോ. നിങ്ങളിങ്ങനെ പോകാറുണ്ടോ നിങ്ങൾ കുട്ടികളായിട്ട്? അപ്പോൾ അവൻ അവൻ്റെ സ്കൂളിലെ ക്ലാസ്സിലെ ഒരുപാട് വിശേഷങ്ങൾ, ഞാൻ ഓഫീസിലെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയും. പിന്നെ ഞങ്ങളിങ്ങനെ ചില്ലായിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് ഇങ്ങനെ സ്മൂത്തായിട്ട് ഞാനും ബിലും ഇങ്ങനെ പോയി. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇങ്ങനെയൊക്കെ സന്തോഷം കണ്ടെത്തുള്ളൂ. നമുക്ക് നാളെ സന്തോഷം വരും വെച്ചിട്ട് അല്ലെങ്കിൽ വലിയൊരു സന്തോഷം വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സന്തോഷം ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്തി ചായ കുടിക്കുകയാണ്. ഇവിടുത്തെ ചായയും ഈ അംബിഷനൊക്കെ നല്ല രസമാണ്. നല്ല തിരക്കാണ് ഈ നേരത്തൊക്കെ. അങ്ങനെ ബില്ലിക്ക് ചായ കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അവന് പോയിട്ട് വേഗം പോയി ചായയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ പെട്രോൾ അടിച്ചു. പിന്നെ മക്കളെ ഞങ്ങൾ സുഡിയോയിലൊന്ന് കയറാൻ തീരുമാനിച്ചിട്ട്. ഞാൻ തോനെ ദിവസമായി ബിലുവിനൊരു ഷർട്ട് എടുക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ മനസ്സിലാഗ്രഹം വെച്ച് കയറുന്നത് സിംഹത്തിൻ്റെ കോട്ടയിലേക്കുള്ള സുഹൃത്തുക്കളെ സുഡിയോയിലാക്കാണ്. സുഡിയോയിലേക്ക് വാവ്, നല്ല കളക്ഷൻസ് കേട്ടോ. ലേഡീസിൻ്റെ ഭാഗത്ത് നല്ല കളക്ഷൻസാണ്. പുതിയ സ്റ്റോക്കുകളൊക്കെ വന്നിരിക്കുകയാണ്. നല്ല കളക്ഷൻ ഉണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് ഒന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നല്ല കളക്ഷൻ ഉണ്ട്, അടിപൊളി കളക്ഷൻ ഉണ്ട്. ബിലുവിന് അങ്ങനെ ഷർട്ട് എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് പറയട്ടോ. അവന് ഞാൻ എടുത്ത ഇഷ്ടമായിട്ടില്ല. അവന് ഇവിടെ പറയുക യൂണിഫോം പോലെയാണ്, അവന് പുറത്തുനിന്ന് എടുക്കുന്നത് ഇഷ്ടം. സ്റ്റുഡിയോയിലൊക്കെ ഒരുമാതിരി യൂണിഫോം പോലെയെന്നൊക്കെ പറയും. പിന്നെ എനിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ നോക്കി, പക്ഷെ ഞാനൊരു ഷർട്ട് എടുത്തു. പക്ഷെ അത് വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഇവിടുന്ന് ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ വീട്ടിൽ പോവുകയാണ്. ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye, good night.